എന്താണ് പറയാനുള്ളത് ബിഗ് ബിഗ് ബോസ് ബോസ് അതെ അപ്പോ ഇനി എന്തൊക്കെ പ്രശ്നങ്ങള് എല്ലാം വന്നിട്ട് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു സോ എല്ലാത്തിനും ഫോക്കസ് മാത്രം നോക്കാം ചെയ്ത് നിങ്ങൾക്കറിയാം അതുകൊണ്ടാണ് ഞാൻ അവിടെ സിക്സ് പൊസിഷനിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു സിക്സ് കണ്ടിസിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിലെ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ അത്രയും ദൂരവും എനിക്ക് സപ്പോർട്ട് ചെയ്ത് കൊണ്ടു വന്നിരുന്നത് സോ വളരെ വളരെ നന്ദി എല്ലാവർക്കും എത്താൻ പറ്റാത്ത വിഷമോ തീർച്ചയായിട്ടും ഉണ്ട് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല മിഡ് ഡേക്ക് പെട്ടെന്നായിരുന്നു ആ ഒരു സംഭവം പറഞ്ഞു പിന്നെ പെട്ടെന്നായിരുന്നു നടന്നു അതിരി വിഷമമുണ്ടായിരുന്നില്ല ആ ലാൽസ് വരെ കണ്ടിട്ട് പിന്നെ അതൊന്നും കണ്ടല്ലോ അത് എല്ലാരും കണ്ടു അത് ഒരു വേറെ എന്നാലും കഴിഞ്ഞത് കഴിഞ്ഞു വേറെ നമ്മള് പ്രോജക്ട്സ് അത് നോട് പറയാമെന്ന് ഒക്കെ ജിണ്ടോ ആണ് കപ്പ് അടിചേക്കുക എന്താണ് പറയാനുള്ള ജിണ്ടോ സറ്റൻ യാ ഹീ ഡിസേർവ്സ് ഇവര സ്റ്റാർട്ടിംഗിലേ തന്നെ നല്ല എഫർട്ടിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സണാണ് ചിന്തിക്കുന്നത് സോ ബി റിസൻസ് ഇ നിങ്ങ വേണ്ടി കൂമ്പോ ബംഗാരായിട്ട് ഹിറ്റ് ആണ് സോഷ്യൽ മീഡിയയിലും അല്ല ബാക്കി എല്ലാം ഫ്രീ ചാനൽ നേർന്നിട്ടുണ്ട് അതിനെ കുറ്റം പറയണ്ട നല്ലൊരു ഫ്രണ്ടാണ് അജൻ നല്ലൊരു ഗ്രൂഡ് ഹ്യൂമെൻറ്റ് ഗെയിം ആണ് ഉള്ളിൽ വന്നിട്ട് അത്രയും ലൈക്ക് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തത് സപ്പോർട്ട് ഓക്കെ അത് നല്ല ലൈക്ക് ക്യറിങ് നല്ല ഒരു വ്യക്തിയാണ് എനിക്ക് വേണ്ടി നിന്നുണ്ടായിരുന്നു ചില പല സിറ്റുവേഷൻസ് കുറെ ആളുകൾ ഇതൊരു ലവ് ട്രാക്കാണെന്നുള്ള രീതി പറയുന്നത് അല്ലേ അത് നോർമലി അങ്ങനെയാണല്ലോ ഒരു ഗേൾ ആൻഡ് ബോയ് നമ്മൾ എൻ്റ് ചെയ്യുമ്പോൾ ഒരു ലവേ അങ്ങനെയായിരുന്നു പക്ഷേ വി ആർ ഗുഡ് ഫ്രണ്ട്സ് ഈ സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്യാൻ തന്നെയാണോ തീരുമാനം അതോ ഈ ഇത്ര ഇങ്ങനെ സോഷ്യൽ അറ്റാക്ക് ഒരു സോഷ്യൽ മീഡിയ അറ്റാക്കുകളൊക്കെ ഉണ്ടാകുമ്പോൾ സൈബർ അറ്റാക്കുമ്പോൾ സാധാരണ എല്ലാവരും ഇല്ല ആസി അത് ഇല്ല ആസിന് അറ്റാക്കിൻ്റെ ഞാൻ വെളി വന്നിട്ടാണ് അറിഞ്ഞത് അതുപോലെ കുറെ അറ്റാക്ക് ഉണ്ടായിരുന്നു അത് മെയിനാണ് മമ്മിയുടെ എതിരെ ഉണ്ടായിരുന്നു പറഞ്ഞു പക്ഷെ അത് ഐ തിങ്ക് മിസ് അടർസ്റ്റാൻഡിങ് ആണ് പ്രോബ്ലം അത് ശരിക്കും മനസ്സിലായിട്ടില്ല തോന്നുന്നു അതുകൊണ്ടാണ് അതൊക്കെ ആവശ്യമില്ലാണ്ട് അറ്റാക്ക് ഒക്കെ ഇനി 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 മനസ്സിലാക്കും ഞാൻ ഞാൻ വെളി വന്നല്ലോ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാൻ പോണ എക്സ്പ്ലനേഷൻ വന്നിട്ടുണ്ട് മലയാളം സീസണിൽ മാറി ഇനിയിപ്പൊ വീണ്ടും സോ അത് ബസിലാന്ന് പോണത് അല്ല ഞാനാണ് ആപ്പിള് രണ്ടാള ആപ്പിള് ആപ്പിൾ

ရရပဲလား